നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിൽ എന്തുകൊണ്ടാണ് ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൂടുതൽ സമയം ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പായിട്ടൊക്കെ മാറിപ്പോകുന്നത്? നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും നിങ്ങളോട് ഇഷ്ടമുണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു സ്ട്രെങ്ത് എന്താണ് എന്നുള്ളതൊക്കെയാണ് നമ്മളിന്ന് നോക്കുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങൾ ഒരുപാട് പേര് ഈ ഒരു സമയത്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ ഒരുപാട് പേര് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നൊരു ജസ്റ്റിസ് കിട്ടാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ഒരു ക്യാരക്ടർ തന്നെ, അല്ലെങ്കിൽ അവർ അവരിൽ ഒരു മാറ്റം വരുത്താനോ ഒക്കെ തന്നെയായിട്ട് നിങ്ങൾ ഒരുപാട് ഒരുപാട് രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. യൂണിവേഴ്സിനോട് തന്നെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ സറണ്ടർ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വിഷമങ്ങൾ ആയിക്കോട്ടെ ഒക്കെ തന്നെ നിങ്ങൾ സറണ്ടർ ചെയ്ത് നിങ്ങൾ ഒരുപാട് ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ടൊരു എനർജി കിട്ടുന്നുണ്ട്. സോ അത്രയധികം നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ റിലേഷൻഷിപ്പിനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകാൻ തന്നെയാണ് താല്പര്യം. സോ നിങ്ങൾ ഒരുപാട് വിഷമങ്ങൾ ഇതിനോടകം തന്നെ നിങ്ങൾ ചിലപ്പോൾ ഫേസ് ചെയ്തിട്ടുള്ളവരായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. സോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മാജിക് അല്ലെങ്കിൽ ഒരു മിറക്കിൾ നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരുപാട് രീതിയിൽ ചിലപ്പോൾ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മ ഒക്കെ തന്നെ നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നീണ്ടു നിൽക്കുന്നുണ്ടായിരിക്കാം. ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് പോലെ ആയിരുന്നു. ഒന്ന് പിണങ്ങും, പിന്നെയും മിണ്ടും, പിന്നെയും സ്റ്റാർട്ട് ചെയ്യും, പിന്നെയും പിണങ്ങും. അത്തരം ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നിരിക്കാം കൂടുതൽ പേർക്കും. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്ത് ചിലപ്പോൾ ഈ ഒരു സെപ്പറേഷൻ കുറച്ച് നാളായിട്ട് നീണ്ടു പോയിട്ടുണ്ടാവും. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭയങ്കര വിഷമത്തിലാണ്. സോ അതുകൊണ്ട് തന്നെ ആയിരിക്കണം നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നതും ഒരു മിറക്കിൾ പോലെ തന്നെ. ചിലപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുമ്പോൾ ഒരു രീതിയിലും ഒരു എക്സ്പെക്ടേഷൻ ചിലപ്പോൾ വെക്കാൻ പാകത്തിനുള്ള ഒരു സാഹചര്യമായിരിക്കില്ല. അതുകൊണ്ടായിരിക്കണം നിങ്ങൾ കൂടുതലും യൂണിവേഴ്സിനോട് തന്നെ നിങ്ങൾ കാര്യങ്ങളൊക്കെ പറയുന്നതും നിങ്ങളുടെ വിഷമങ്ങളൊക്കെ സമർപ്പിക്കുന്നതും. ഇനിയൊരു സൊല്യൂഷൻ കണ്ടെത്താൻ അത് മാത്രമേ കഴിയുള്ളൂ എന്നുള്ള ഒരു പ്രെയർ എനർജി അല്ലെങ്കിൽ കൂടുതലൊരു മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന, അത്തരമൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് പോലും നിങ്ങളുടെ വ്യക്തിയായിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ ഒരു ടൈഡപ്പ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ്. ഓൾ ടൈഡപ്പ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ടൈഡപ്പ് സിറ്റുവേഷനിലാണ് ഉള്ളത്. സോ അത്രത്തോളം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത് കൊണ്ടാവണം നിങ്ങൾ അത്രയധികം നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. സോ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ നിങ്ങളൊരു ടൈഡപ്പ് സിറ്റുവേഷനാണ്. നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് അങ്ങനെ വിഷമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് കുറച്ച് സോഷ്യൽ ഇമേജ് ഒക്കെ നോക്കുന്ന ഒരു വ്യക്തിയായിട്ട്, അല്ലെങ്കിൽ അവർ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നൊക്കെ ചിന്തിക്കുന്ന രീതിയിൽ അവരുടെ അതായത് അവരുടെ ഫീലിങ്സ് ഒക്കെ തന്നെ ചിലപ്പോൾ എക്സ്പ്രസ് ചെയ്യാണ്ട് ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറയണമെന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ വിട്ടു പറയുന്നില്ല. ഇനി അത് തുറന്ന് പറഞ്ഞാൽ ഫ്യൂച്ചറിൽ എന്താണ് ഒരു മീൻസ് അങ്ങനെ ചിന്തിക്കുന്നുണ്ട് ആ ഒരു വ്യക്തി. കറണ്ട് സിറ്റുവേഷനെ കുറിച്ച് തന്നെയല്ല, എന്തെങ്കിലും കാര്യങ്ങൾ തുറന്ന് പറയാനാണെങ്കിൽ ആണെങ്കിൽ അവർ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു അത് പിന്നീട് എന്താവും, അല്ലെന്നുണ്ടെങ്കിൽ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും, അങ്ങനെ ഒരു അത്തരമൊരു തോട്ട്സ് ഈ ഒരു വ്യക്തി വ്യക്തിയിൽ ഉള്ളതായിട്ടൊരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഒരു സമയത്ത് പോലും ഒരുപാട് ടയർഡപ്പായിട്ടുള്ള സിറ്റുവേഷനിലാണ്. പക്ഷേ ആ ഒരു വ്യക്തി ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട് ഒരു ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, അവരുടെ ഫാമിലി ആയിക്കോട്ടെ, കരിയർ ആയിക്കോട്ടെ, ഒക്കെ തന്നെ ഒരു ബാലൻസിൽ കൊണ്ടുപോകണമെന്ന് അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂടിയും പലപ്പോഴും സാധ്യമാകാതെ വരുന്നുണ്ട്. ഒരു ഇംബാലൻസ് എനർജിയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഒരു ഇംബാലൻസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് പലപ്പോഴും. അതുകൊണ്ട് തന്നെ നിങ്ങളോട് പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിഫൈ ചെയ്ത് തരാനോ അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾ ചോദിക്കുമ്പോൾ അതിലൊരു പ്രോപ്പർ ഡിസിഷൻ എടുത്ത് തരാനോ ഒന്നും തന്നെ അവർക്ക് സാധ്യമാവാതെ വരുന്നത് കൊണ്ടായിരിക്കണം. പല രീതിയിലും അവർക്ക് അവർ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും തന്നെ പോസിബിൾ ആവുന്നില്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു വ്യക്തി ഭയങ്കര ഇമ്മച്യൂർഡായിട്ടൊക്കെ അങ്ങനെയാണോ എന്ന് പോലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇവർക്ക് ഈ ഒരു കാര്യം തന്നെ അവർ ചിലപ്പോൾ ഒരുപാട് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ഒരു ഫാമിലി കൊണ്ടുപോകാനായിട്ടും അല്ലെങ്കിൽ ഇവരുടെ കരിയർ ആയിക്കോട്ടെ കരിയർ ആയിക്കോട്ടെ സോ അതൊക്കെ തന്നെ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ഒരു വ്യക്തി ആയിരുന്നിരിക്കണം ആയിരിക്കണം. സോ അതുകൊണ്ട് തന്നെ അവർക്കത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കൂടിയും അവർക്കതൊന്നും ബാലൻസ് ചെയ്യാൻ സാധിക്കാതെ വരുന്നൊരു അവസ്ഥയായിട്ടാണ് കാണുന്നത്. സോ അതുകൊണ്ട് തന്നെ അവർ ഭയങ്കര ടയർഡപ്പായിട്ടുള്ളൊരു അവസ്ഥയിലാണ് അവർ പോകുന്നത്. മേ ബി അവരുടെ കരിയർ വൈസ് നോക്കുകയാണെങ്കിൽ അവർക്കൊരു സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ജോബ് ചിലപ്പോൾ ഓക്കെ ആയിട്ടുണ്ടാവില്ല. ഇൻ കേസ് അവർക്ക് ജോബ് ഉണ്ടെങ്കിൽ തന്നെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു പൊസിഷൻ അല്ലായിരിക്കും അല്ലായിരിക്കും അല്ലെങ്കിൽ ഒരുപാട് പ്രഷറൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ ഒരുപാട് രീതിയിൽ ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് അവർക്ക് ഒരുപാട് എഫേർട്ട് ഇട്ട് ചെയ്യേണ്ട ഒരു വർക്കായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അതുപോലെയുള്ള ഒരു പ്രഷർ അവരുടെ ജോബിൽ നിന്ന് തന്നെ ഉണ്ടായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ ഒരു കരിയർ വൈസ് നോക്കുകയാണെങ്കിൽ അവർ ഒരുപാട് ചിലപ്പോൾ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയായിരിക്കാം. സോ അത്തരം ഒരു എനർജിയാണ്. കാരണം അവർ പല രീതിയിലും മേ ബി ഫിനാൻഷ്യലി ആയിരിക്കും, അല്ലെങ്കിൽ കരിയർ വൈസ് ആയിരിക്കും, ഒക്കെ തന്നെ അവർ ബുദ്ധിമുട്ടുന്ന ഒരു ഒരു സ്റ്റേജ് ആയിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ആൻസൈറ്റി കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഒരു ഈ ഒരു പേഴ്സൺ ഒരു ഇംപേഷ്യൻ്റ് എനർജി അല്ലെങ്കിൽ ഒരു ഒരു ഭയങ്കരമായിട്ടുള്ളൊരു വെപ്രാളം പിടിച്ചിട്ടുള്ളൊരു അവസ്ഥയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കാരണം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈ ഒരു സമയത്ത് പല കാര്യങ്ങളിലും മുന്നിട്ട് വരണം എന്ന് അവർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അവരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒന്നുകൂടെ മെച്ചപ്പെടുത്തണം, അല്ലെങ്കിൽ അവരുടെ കരിയറിലായിക്കോട്ടെ ഒരു ഒരുപാട് രീതിയിൽ ഒരുപാട് ഫോക്കസ് ചെയ്ത് നല്ല രീതിയിൽ ബെറ്റർ ആക്കണം, അതും അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് കുറെ കൂടി തരണം, നിങ്ങളുടെ റിലേഷൻഷിപ്പിന് പഴയതുപോലെ തന്നെ സ്ട്രെങ്ത് കൊണ്ടുവരണം ഒക്കെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും അവരതിനു വേണ്ടി എഫേർട്ട് ഇടുന്നുണ്ടെന്നുണ്ടെങ്കിലും അവർക്കൊന്നും തന്നെ സാധിക്കാണ്ട് വരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരു ഭയങ്കര ആൻസൈറ്റി, ഭയങ്കര ഒരു ഭയങ്കര ഒരു വിഷമം ആണ് അവർക്ക്. എന്തും ഒന്നും തന്നെ ഓക്കെ ആവുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ അവർ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അവർക്ക് ഒരുപാട് വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഒരു ഉത്കണ്ഠയാണ്, അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ ലൈഫ് പോകുന്നത്, സോ ഒന്നിലും തന്നെ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ അവർ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. മേ ബി അതുകൊണ്ടായിരിക്കണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പായിട്ടൊക്കെ തന്നെ പലപ്പോഴും മാറാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അവർ മനഃപൂർവ്വമായിട്ട് ചിലപ്പോൾ നിങ്ങളോട് അങ്ങനെ ഒഴിഞ്ഞു മാറി പോകുന്നതല്ല. സോ അവരുടെ ഒരു സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാവണം പല രീതിയിലും നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ഭയങ്കര കൂളായിട്ടിരിക്കുമ്പോൾ സംസാരിക്കുന്ന ഇടയിലൊക്കെ തന്നെ അവർക്ക് ഭയങ്കര ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ടതായിട്ടുള്ള, പിന്നീട് ചിലപ്പോൾ അവർ സോറി പറഞ്ഞ് വരുന്നുണ്ടായിരിക്കാം. പക്ഷെ അപ്പോഴും നിങ്ങൾ ഓർക്കുന്നത് നിങ്ങളുടെ ഭാഗത്തൊന്നുമില്ല, പിന്നെ എന്തിനാണ് ഇത്ര റേസ് ആയത്? പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരു പെടാപ്പാടുകളിൽ പെട്ട് കിടക്കുന്ന അങ്ങനെ ഒരു അവസ്ഥയായതുകൊണ്ട് തന്നെ ഫിനാൻഷ്യലി അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കരിയറിലായിക്കോട്ടെ ഒക്കെ തന്നെ ഒരു ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഒരുപാട് കാര്യത്തിൽ ഫോക്കസ്ഡ് ആയിട്ട് പോകേണ്ടത് കൊണ്ട് തന്നെ അവർക്ക് ചിലപ്പോൾ പല രീതിയിലും മൈൻഡിനെ കൺട്രോൾ ചെയ്യാനോ അത്രയധികം ചിലപ്പോൾ അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യില്ലായിരിക്കാം. പല കാര്യങ്ങളും ചിലപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയാണ് അവരുടെ ലൈഫിലുള്ളതെന്ന് ചിലപ്പോൾ അവർ നിങ്ങളോട് പറയുന്നുണ്ടാവില്ല. മേ ബി അത് നിങ്ങളെ കൂടി വിഷമിപ്പിക്കണ്ട, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനം എടുക്കുന്നൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. സോ അതുകൊണ്ട് തന്നെ അവർ നിങ്ങളോട് പറഞ്ഞാൽ പിന്നീടുള്ളൊരു അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു നിങ്ങൾക്ക് വിഷമാവോ, അല്ലെങ്കിൽ നിങ്ങൾ ഇനി മൂവ് ഓൺ ആവോ, പല രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. സോ അതുകൊണ്ടായിരിക്കണം പല കാര്യങ്ങളും ചിലപ്പോൾ ക്ലാരിറ്റി ഇല്ലാതെ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പല കാര്യങ്ങളും ചോദിക്കുമ്പോഴായിക്കോട്ടെ ഒക്കെ തന്നെ ഒരു ക്ലാരിഫൈ ചെയ്യാനായിട്ട് ഈ ഒരു വ്യക്തിക്ക് സാധിക്കാതെ വരുന്നത് മേ ബി അതുകൊണ്ടായിരിക്കണം. സോ അത്തരം ഒരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഒരുപാട് ആലോചിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും പല രീതിയിൽ അവർ ഒരുപാട് മാറ്റങ്ങൾ ലൈഫിൽ വരുത്തണം എന്ന് കരുതിയിട്ടുണ്ടെങ്കിലും അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും ഒന്നും തന്നെ ഓക്കെ ആവണില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പല തരത്തിലുള്ള ഒരു വിപത്തിലൊക്കെ പെട്ടുപോകുന്നുണ്ട് ഈ ഒരു വ്യക്തി. സോ പലർക്കും ചിലപ്പോൾ അതിൽ നിന്ന് ഊരി വരാനൊക്കെ സാധ്യമാകുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് അതിന് പോലും പല കാര്യങ്ങളിലും പല ഫിനാൻഷ്യൽ ഇടപാടുകളായിക്കോട്ടെ ഒക്കെ തന്നെ അതിലൊക്കെ പെട്ടുപോയിട്ട് ചിലപ്പോൾ അതിൽ നിന്ന് ഓവർകം ചെയ്യാനാവാത്ത രീതിയിൽ ഈ ഒരു വ്യക്തി ആയി പോകുന്നുണ്ട്. സോ നിങ്ങൾക്കും ചിലപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം എന്തുകൊണ്ടാണ് ഇത്ര ഇമ്മേച്യൂർഡ് ആയിട്ട് ആ ഒരു കാര്യങ്ങളെയൊക്കെ നോക്കി കാണുന്നത് എന്നുള്ളത്. പക്ഷെ ഇവർ ഭയങ്കര ഡീപ്പായിട്ട് തന്നെ ആലോചിച്ചൊക്കെയാണ് ഒരു ഡിസിഷൻ എടുക്കുന്നതൊക്കെ തന്നെ. പക്ഷെ അതൊക്കെ തന്നെ ഫ്ലോപ്പ് ആവുന്നുണ്ട്. മേ ബി ഈ ഒരു സമയത്ത് അവരുടെ ഒരു അങ്ങനെ ഒരു എനർജിയാണ് ഇപ്പോൾ അവർക്ക് ഉള്ളത്. മേ ബി ഫ്യൂച്ചറിൽ മാറ്റം വരുമായിരിക്കും അവരുടെ അവസ്ഥയിൽ. പക്ഷെ ഇവിടെ കിട്ടിയിട്ടുള്ള ഒരു കാർഡ്സ് വെച്ചെങ്കിൽ അവരുടെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ടൈഡപ്പ് സിറ്റുവേഷനിലാണ് അവരുള്ളത് എന്നുള്ളൊരു അത്തരമൊരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്.